റീഡിംഗ് രേഖപ്പെടുത്താൻ പോയ കെ എസ് ഇ ബി ജീപ്പ് പുഴയിൽ കുടുങ്ങി. ഇടുക്കി കുഞ്ചിത്തണ്ണി എല്ലക്കല്ലിൽ നിന്ന് ഉപ്പാർ ചപ്പാത്തിലായിരുന്നു സംഭവം. പുഴയിൽ ശക്തമായ വെള്ളമൊഴുക്ക് നിലനിന്നിരുന്നു. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ ജീപ്പ് കരക്കെത്തിച്ചു.
ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. കുഞ്ചിത്തണ്ണി എല്ലക്കലിൽ ഉപ്പാർ ചപ്പാത്തിലാണ് സംഭവം നടന്നത്. പുഴയ്ക്കക്കരെയുള്ള പമ്പ് ഹൗസിൽ വൈദ്യുതി വകുപ്പ് ജീവനക്കാർ റീഡിംഗ് രേഖപ്പെടുത്താൻ പോയതെന്നാണ് വിവരം. ജീപ്പിലായിരുന്നു യാത്ര. ശക്തമായ വെള്ളമൊഴുക്കുണ്ടായതിനെ തുടർന്ന് പുഴയുടെ മധ്യഭാഗത്തെത്തിയതോടെ ജീപ്പ് പുഴയ്ക്ക് നടുവിൽ അകപ്പെട്ടു. വാഹനത്തിൽ നിന്നും ജീവനക്കാർ ഇറങ്ങിയാൽ വാഹനം ഒഴുകിപ്പോകുമോ എന്ന സംശയമുയർന്നതോടെ ജീപ്പ് വടമുപയോഗിച്ച് ബന്ധിക്കും വരെ ജീവനക്കാർ വാഹനത്തിൽ തുടർന്നു. പിന്നീട് വാഹനം വടമുപയോഗിച്ച് ബന്ധിച്ച ശേഷം ജീവനക്കാരെ സുരക്ഷിതമായി കരക്കെത്തിച്ചു. പിന്നീട് വാഹനവും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. പ്രദേശവാസികളുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. സംഭവം അറിഞ്ഞ അടിമാലി ഫയർഫോഴ്സും സ്ഥലത്തെത്തി. Keralavision news, Idukki.